എന്റെ പണി എന്താണെന്ന് എന്തായാലും എല്ലാവരും അറിഞ്ഞല്ലോ. ഇനി എന്തു പേടിക്കാനാ? ഇതുതന്നെ ഇനിയും ഞാൻ ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ. നെടുപുഴ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കിടന്ന് ആൽവിൻ പോലീസുകാരെ വെല്ലുവിളിച്ചത് ഇങ്ങനെയായിരുന്നു. പോലീസിനെ വെട്ടിച്ച് കടന്ന ശേഷം ഒൻപത് ദിവസം വിവിധ സംസ്ഥാനങ്ങളിലായി ചുറ്റിയ രാസലഹരി കേസിലെ പ്രതിയാണ് ആൽവിൻ. പ്രതി നയിച്ചിരുന്നത് ആരെയും അസൂയപ്പെടുത്തുന്ന ആഡംബര ജീവിതമായിരുന്നു. ജീവിതത്തിൽ ഇന്നുവരെ നേരാവണ്ണമുള്ള ഒരു ജോലിയും ചെയ്തിട്ടില്ലാത്ത ആൽവിൻ ലഹരി വിറ്റാണ് പണം കണ്ടെത്തിയത്. പതിനാല് ലക്ഷം രൂപ വില വരുന്ന കാറും ബൈക്കും സ്വന്തം പേരിലുണ്ടായിരുന്നു. പതിനേഴായിരം രൂപയുടെ ഷൂസും. അങ്ങനെ അടിമുടി അത്യാഡംബരത്തിലായിരുന്നു ജീവിതം. നാട്ടിൽ പാവപ്പെട്ടവരെന്നും പ്രദേശവാസികളെ പറഞ്ഞു വിശ്വസിപ്പിച്ച ആൽവിനും കുടുംബത്തിനും വീട് വെച്ച് നൽകിയത് പോലും സന്നദ്ധ സംഘടനകളായിരുന്നു. രാജ്യാന്തര ലഹരി റാക്കറ്റുമായി വരെ ബന്ധമുള്ള ആൽവിൻ കേരളത്തിലെ പ്രധാന രാസലഹരി വിതരണക്കാരിൽ ഒരാളായിരുന്നു. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ രണ്ട് പോലീസുകാരുടെ മൊബൈൽ ഫോണും ആൽവിൻ എടുത്തിരുന്നു. റോഡരികിലെ കാട്ടിലേക്കാണ് ഈ ഫോണുകൾ ആൽവിൻ വലിച്ചെറിഞ്ഞത്. കണ്ടശ്ശാം കടവിൽ പെട്രോൾ പമ്പിൽ ടാങ്കർ ലോറി ജീവനക്കാരനായി ജോലി ചെയ്യുന്ന സഹോദരന്റെ സഹായത്തോടെയാണ് ആൽവിൻ ലഹരി കടത്തിയിരുന്നത് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സഹോദരൻ ടാങ്കർ ലോറിയിൽ ഒളിപ്പിച്ചാണ് ആൽവിന് ലഹരി മരുന്ന് എത്തിച്ച് നൽകിയിരുന്നത്. റൺവേ എന്ന സിനിമയിൽ ഇത്തരത്തിലാണ് സ്പിരിറ്റ് കടത്തുന്നതും. പ്രതിക്ക് രക്ഷപ്പെടാൻ വേണ്ട പണവും മറ്റ് സഹായങ്ങളും ഒരുക്കിയത് അമ്മയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. മാത്രമല്ല, പ്രതി രക്ഷപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങൾ ചുറ്റിത്തിരിഞ്ഞിരുന്ന സമയങ്ങളിലെല്ലാം വ്യത്യസ്തമായ ഫോൺ നമ്പറുകളിലേക്ക് ജി പേയിൽ മകന് വേണ്ടുന്ന പണം അയച്ചു കൊടുത്തതും ഇതേ അമ്മ തന്നെയായിരുന്നു. തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ കഴിക്കാൻ ചിക്കൻ ബിരിയാണി വേണമെന്നാവശ്യപ്പെട്ട് ആൽവിൻ പോലീസുമായി നിരന്തരം വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരുന്നു. ഒടുവിൽ പോലീസിനെ വെട്ടിച്ച് ഒൻപത് ദിവസം വിവിധ സംസ്ഥാനങ്ങളിലായി ചുറ്റിയ രാസലഹരി കേസ് പ്രതി ആൽവിനെ പിടികൂടിയത് Thrissur A C P Saleesh N ശങ്കരന്റെ സ്ക്വാഡിലെ മിടുമിടുക്കരായ രണ്ട് സി പി ഒ ഉദ്യോഗസ്ഥരാണ്, പി ഹരീഷ് കുമാറും വി ബി ദീപക്കും. തൃശൂരിൽ നിന്ന് പിടികൂടിയ ആൽവിനെ തെളിവെടുപ്പിനായി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയപ്പോൾ മയങ്ങിക്കിടന്ന പോലീസുകാരെ വെട്ടിച്ച് കടന്നത് എങ്ങനെയാണെന്നും ആൽവിനെ പിടികൂടാൻ പോലീസ് ഒരുക്കിയ തന്ത്രങ്ങൾ എന്തെല്ലാമാണെന്നും ഇനി പറയാം. മാർച്ച് ആറിന് അർദ്ധരാത്രി തൃശൂർ നെടുപുഴ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ലൈനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. നെടുപുഴ പള്ളിക്ക് സമീപമുള്ള ഒരു വീട്ടിൽ കുറച്ചു പിള്ളേർ കൂട്ടം കൂടി എന്തോ പരിപാടിയിൽ ഏർപ്പെടുകയാണ്, എന്താണെന്നറിയില്ല എന്നൊക്കെയായിരുന്നു ഫോൺ വിളിച്ച പ്രദേശവാസി പറഞ്ഞത്. സഹോദരന്മാരായ അലനും അരുണും വാടകയ്ക്കെടുത്ത വീടാണിത്. നെടുപുഴ എസ് ഐയും സംഘവും സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ചെറുപ്പക്കാരുടെ സംഘം പിന്നെ കാണുന്നത് പോലീസുകാരെയാണ്. പോലീസിനെ വെട്ടിച്ച് ഓടാനായിരുന്നു നീക്കം. ഇതിനിടെ പോലീസുകാരെ തള്ളിയിട്ട് രണ്ടു പേർ രക്ഷപ്പെട്ടു. ആൽവിനും അബിനുമാണ് ഓടി രക്ഷപ്പെട്ടത്. ട്രൗസർ മാത്രമായിരുന്നു ഇവരുടെ വേഷം. ആഞ്ജനേയർ, അലൻ, അരുൺ എന്നീ മൂന്ന് പേരെ പോലീസ് സംഘം പിടികൂടി. കഞ്ചാവ്, M D M A, digital ത്രാസുകൾ എന്നിവയും വീട്ടിൽ നിന്ന് കണ്ടെത്തി. രണ്ടു പേർ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നും ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നും ആവശ്യപ്പെട്ട് Thrissur A C P Saleesh N Sankaran തന്റെ സ്ക്വാഡിലെ സി പി ഒമാരായ ദീപക്കിനെയും ഹരീഷിനെയും വിളിച്ചു പറയുന്നു. പാതിരാത്രി തന്നെ പരിസരം അരിച്ചു പറക്കി സ്ക്വാഡ് പണി തുടങ്ങി. പിന്നാലെ പിടികൂടിയ മൂന്ന് പേരെ ആദ്യം ചോദ്യം ചെയ്തു. ലഹരി മരുന്ന് കൊണ്ടുവന്നത് ആൽവിനാണെന്നായിരുന്നു മൊഴി. സംഭവ ദിവസം രാവിലെയാണ് ആൽവിൻ ബംഗളൂരുവിൽ നിന്ന് എത്തിയതെന്നും ഇവർ പറഞ്ഞു. ആൽവിന്റെയും അബിന്റെയും മൊബൈൽ ഫോൺ നമ്പറാണ് സി പി ഒമാർക്ക് ആദ്യം ലഭിക്കുന്നത്. നമ്പർ സൈബർ പോലീസിന് കൈമാറിയതിനു പിന്നാലെ രണ്ടു പേർക്കും I M E I വിവരങ്ങളിൽ ലഭിച്ചു. മൊബൈലിലെ സിം കാർഡ് മാറ്റി പുതിയ സിം കാർഡ് ആൽവിൻ തന്റെ മൊബൈലിൽ ഇട്ടതായാണ് പിന്നീട് കണ്ടെത്തിയത്. ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ബംഗളൂരു, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ ആൽവിനും അബിനും കറങ്ങി നടക്കുന്നതായി പോലീസ് മനസ്സിലാക്കി. അന്വേഷണം തണുത്തെന്ന് തോന്നിയപ്പോൾ കേരളത്തിലേക്ക് മടങ്ങാൻ ആൽവിനും അബിനും തീരുമാനിച്ചു. എന്നാൽ ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കയറിയ ഇവരെ കാത്ത് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ദീപക്കും ഹരീഷും അങ്ങനെ ഇരുവരെയും പിടികൂടി നെടുപുഴ സ്റ്റേഷനിലേക്ക് ഏൽപ്പിച്ചു. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്ന റാക്കറ്റിലെ പ്രധാന ഇടനിലക്കാരനാണ് ആൽവിനെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ആൽവിന്റെ രാജ്യാന്തര ലഹരി ബന്ധം ഉന്നത ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിച്ചു. വിദേശികളിൽ നിന്നാണ് ആൽവിൻ കേരളത്തിലേക്ക് ലഹരി എത്തിച്ചിരുന്നത്. എം ഡി എം എയും കഞ്ചാവും ചെറിയ പാക്കറ്റുകളിലാക്കാൻ വേണ്ടിയാണ് നെടുപുഴ പള്ളിക്ക് സമീപം ഇവർ വീട് വാടകയ്ക്കെടുത്തതെന്നും കണ്ടെത്തി. ഇതോടെ ആൽവിനെ തെളിവെടുപ്പിനായി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാൻ നെടുപുഴ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചു. കർണാടക തമിഴ്നാട് അതിർത്തിയായ ഹൊസൂരിലെ ഒരു ഹോട്ടലിലാണ് പോലീസ് ഉദ്യോഗസ്ഥരും ആൽവിനും രാത്രി താമസിച്ചത്. വിലങ്ങിന്റെ ഒരു ഭാഗം കാലിലും മറ്റൊരു ഭാഗം കട്ടിലിലുമിട്ടാണ് പോലീസ് ആൽവിനെ കിടത്തിയത്. പോലീസുകാർ ഉറങ്ങാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആൽവിൻ. ഇതിനായി ഉറക്കം നടിച്ചു. പോലീസുകാർ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശബ്ദമുണ്ടാക്കാതെ കട്ടിൽ മെല്ലെ ഉയർത്തി വിലങ്ങൂരി. പോലീസുകാരുടെ ഫോൺ മോഷ്ടിക്കാനും ആൽവിൻ മറന്നില്ല. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് നേരെ പോയത് ബാൽക്കണിയിലേക്കാണ്. മൂന്നാം നിലയിൽ നിന്ന് താഴേക്കുള്ള പൈപ്പ് വഴി നിരങ്ങി നിരങ്ങി താഴേക്കിറങ്ങി. ഞെട്ടിയുണർന്ന പോലീസുകാർക്ക് മുറിയിൽ ആൽവിനില്ലെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ തങ്ങളുടെ ഫോണുകളും. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ താഴേക്കിറങ്ങുന്ന ആൽവിനെയാണ് ഉദ്യോഗസ്ഥർ കാണുന്നത്. താഴെ ഇറങ്ങിയപ്പോഴേക്കും ഒരു കാലിൽ വിലങ്ങുമായി ആൽവിൻ രക്ഷപ്പെട്ടിരുന്നു. റോഡിലൂടെ പോയ ലോറിക്കും കാറിനുമെല്ലാം ആൽവിൻ കൈ കാണിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിക്കാൻ സമീപത്തെ കോളനിയിൽ ഒന്നര മണിക്കൂർ ഒളിച്ചിരുന്നു. ശേഷം ഇതുവഴി എത്തിയ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കെ ആർ പുരത്തെത്തി. അപകടത്തിൽപ്പെട്ടതാണെന്നും വീട്ടിലെത്താൻ സഹായിക്കണമെന്നുമായിരുന്നു ആൽവിൻ ബൈക്ക് യാത്രികനോട് പറഞ്ഞത്. ഇതിനിടെ പോലീസുകാരുടെ ഫോൺ പൊന്തക്കാട്ടിലേക്ക് എറിയാനും ആൽവിൻ മറന്നില്ല. ആൽവിനെ പിടിക്കാനുള്ള ദൗത്യം വീണ്ടും ദീപക്കിനും ഹരീഷിനും ലഭിച്ചു. ആൽവിന് ബംഗളൂരുവിൽ ഏറ്റവും ബന്ധമുള്ള ആളെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു ആദ്യ ലക്ഷ്യം. ഇതിനായി ആശ്രയിച്ചത് ഫോൺ കോൾ രേഖകളാണ്.
വൈകാതെ ആൽവിന്റെ സുഹൃത്തിനെ സി പി ഒമാർ വലയിലാക്കി. പിന്നെ സുഹൃത്തിനെ തേടി ആൽവിന്റെ ഫോൺ കോൾ വരുന്നതിനായുള്ള കാത്തിരിപ്പായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ആൽവിൻ വിളിച്ചില്ല. പക്ഷേ പിടിവള്ളിയായത് മറ്റൊരു ഫോൺ കോളാണ്, ആൽവിന്റെ കാമുകിയുടെ ഫോൺ കോൾ. തന്നെ ആൽവിൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും തന്റെ ശബ്ദം കേൾക്കാനാണെന്ന് പറഞ്ഞാണ് വിളിച്ചതെന്നുമായിരുന്നു കാമുകി സുഹൃത്തിനോട് പറഞ്ഞത്. ആൽവിനെ പറ്റി വിവരമെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിരുന്നു ആ ഫോൺ കോൾ. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഏത് നമ്പറിൽ നിന്നാണ് ആൽവിൻ വിളിച്ചതെന്ന് സുഹൃത്ത് കാമുകിയോട് ചോദിച്ചു. ബംഗളൂരു നഗരത്തിലെ ഒരു ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ഫോൺ നമ്പറായിരുന്നു അതെന്നും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഫോൺ ഉപയോഗിക്കാതെയാണ് ആൽവിന്റെ ഒളിവ് ജീവിതമെന്നത് വഴിയെ പോലീസിന് മനസ്സിലായി. വഴിയിൽ കാണുന്ന കന്നഡ സ്വദേശികൾ, വയോധികർ, ഇതര ഭാഷക്കാർ, വ്യാപാരികൾ എന്നിവരുടെയൊക്കെ ഫോണുകൾ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് വാങ്ങിയാണ് ആൽവിൻ കാമുകിയുമായും കുടുംബവുമായൊക്കെ സംസാരിച്ചിരുന്നത്. ഫോൺ വിളിച്ച ഉടൻ ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടുന്നതായിരുന്നു പ്രതിയുടെ തന്ത്രം. ആൽവിന്റെ ഫോൺ കോൾ ലഭിച്ച സഹോദരനും രണ്ട് കസിൻ സഹോദരന്മാരും ബംഗളൂരുവിലെത്തി ആൽവിനെ രക്ഷപ്പെടുത്താൻ തീരുമാനിക്കുന്നു. ഇവർ കാറിലും ബൈക്കിലുമായി തൃശൂരിൽ നിന്ന് ബംഗളൂരുവിലേക്ക് എത്തുന്നു. ബന്ധുക്കളെത്തിയാണ് കാലിലെ വിലങ്ങ് മുറിച്ച് നൽകിയതെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും ബന്ധുക്കൾ ആൽവിനെ രക്ഷിച്ച് തൃശൂരിലേക്ക് എത്തിച്ചു. ബന്ധുക്കളുടെ സഹായത്തോടെ നാട്ടികയിലെ ഒരു വീട്ടിൽ ആൽവിൻ ഒളിവ് ജീവിതം ആരംഭിച്ച ശേഷമാണ് പ്രതി ബംഗളൂരു വിട്ടുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. ഇതോടെ കേരളത്തിൽ വിവരമറിയിച്ച് ഹരീഷും ദീപക്കും നാട്ടിലേക്ക് തിരിച്ചു. ഹരീഷും ദീപക്കും നാട്ടികയിലെ വീട്ടിലെത്തിയപ്പോഴേക്കും ആൽവിൻ അവിടെ നിന്നും കടന്നിരുന്നു. ഇങ്ങനെ പോലീസ് പോകുന്നിടത്തു നിന്നെല്ലാം അനായാസം തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെ ആൽവിൻ വഴുതി മാറി. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഫോണുകൾ ട്രേസ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെയാണ് കസിൻ സഹോദരനെ തേടി ആൽവിന്റെ ഫോൺ കോൾ എത്തുന്നത്. തിരൂർ ബി പി അങ്ങാടിയിൽ നിന്നായിരുന്നു ആ വിളി. ഒട്ടും വൈകിക്കാതെ ബൈക്കിൽ ഹരീഷും ദീപക്കും തിരൂരിലേക്ക് തിരിച്ചു. ഒരു ബേക്കറി ഉടമയുടെ ഫോണിൽ നിന്നാണ് ആൽവിൻ സഹോദരനെ വിളിച്ചത്. അയാളെ സമീപിച്ച് സംസാരിച്ചെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. എടവണ്ണപ്പാറയിൽ നിന്ന് ആൽവിൻ വീണ്ടും സഹോദരനെ വിളിച്ചു. പക്ഷേ ഈ സമയം പോലീസിന് വിവരം നൽകാൻ പോലീസിന്റെ സ്വന്തം ചാരൻ ആൽവിന്റെ അടുത്തുണ്ടായിരുന്നു. ഹരീഷും ദീപക്കും ഒരിക്കൽ ആൽവിനെ പിടികൂടിയതിനാൽ ഇരുവരെയും തിരിച്ചറിയാം എന്നതിനാലാണ് പോലീസ് ഇങ്ങനെയൊരു തന്ത്രം മെനഞ്ഞത്. ഇയാൾ മുറുക്കാൻ കടക്കാരനായ ഹിന്ദിക്കാരൻ ഭായിയുമായി കൂട്ടുകൂടി അവിടെ ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. മൊബൈലിൽ പരസ്പരം ലൂഡോ കളിച്ചാണ് മുറുക്കാൻ കടക്കാരനുമായി പോലീസ് ചാരൻ കമ്പനി അടിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ ആൽവിൻ വീണ്ടും മുറുക്കാൻ കടയിലേക്ക് എത്തി. ഫോൺ കോളിന് ശേഷം പൊന്നാനിയിലേക്ക് ആൽവിൻ സഞ്ചരിക്കുകയാണെന്ന് കൃത്യമായ സൂചന ചാരൻ ഹരീഷിനും ദീപക്കിനും കൈമാറി. പിന്നെ അധിക സമയം വേണ്ടി വന്നില്ല. ഇരുവർക്ക് മുന്നിലേക്ക് തന്നെ ആൽവിൻ വന്നുപെട്ടു. ദീപക്കിനെയും ഹരീഷിനെയും ആക്രമിക്കാനായിരുന്നു ആൽവിന്റെ ശ്രമം. ചെറിയൊരു ബലപ്രയോഗത്തിനൊടുവിൽ ആൽവിനെ ഇരുവരും കീഴ്പ്പെടുത്തി. നെടുപുഴ പോലീസിന് വിവരം കൈമാറിയതോടെ പോലീസ് ജീപ്പ് നേരെ പൊന്നാനിയിലേക്ക്.
പ്രതിയെ എങ്ങനെയും പിടികൂടാൻ ഏറെ കഷ്ടപ്പാടുകൾ ഇരുവരും സഹിച്ചു. സൗകര്യം കുറഞ്ഞ ചെറിയ ലോഡ്ജുകൾ തങ്ങിയായിരുന്നു ദീപക്കിന്റെയും ഹരീഷിന്റെയും അന്വേഷണം. കേരളത്തിനകത്ത് വിവിധ ജില്ലകളിലെ തിരച്ചിൽ ബൈക്കിലായിരുന്നു. പലപ്പോഴും ആഹാരം കഴിക്കാൻ പോലും പറ്റിയില്ല. പത്ത് ദിവസത്തോളം വീട്ടിൽ കയറാനും പറ്റിയില്ല. എടവണ്ണപ്പാറയിൽ മണിക്കൂറുകളാണ് വെള്ളം പോലും കുടിക്കാതെ മുറുക്കാൻ കടയുടെ നൂറ് മീറ്റർ ചുറ്റളവിൽ ദീപക്കും ഹരീഷും ഇരുന്നത്. ലക്ഷ്യം കാണാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. എത്ര റിസ്ക് എടുക്കേണ്ടി വന്നാലും എടുക്കും. പ്രതിയെ ഓടിച്ചു തളർത്തി അവശനാക്കുക. ഉറങ്ങാൻ പോലും അവന് ഭയം വേണം. പിന്നിൽ പോലീസുണ്ടെന്ന് എപ്പോഴും അവന് തോന്നണം. മാനസികമായി പ്രതിയെ തളർത്തണം. ഒന്നും വേണ്ടായിരുന്നുവെന്ന് അവർ ചിന്തിക്കണം. അതാണ് ഞങ്ങളുടെ വിജയമെന്നും പ്രതിയെ അതിസാഹസികമായി പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതൊരു ദീപക്കിന്റെയും ഹരീഷിന്റെയും കഥ മാത്രമല്ല. സമാനമായ കേസുകളിൽ ചാടിപ്പോയ പ്രതികളെ അല്ലെങ്കിൽ പിടികിട്ടാ പുള്ളികളെ എത്ര ത്യാഗങ്ങൾ സഹിച്ചാണ്, എത്ര തന്ത്രപരമായാണ് നമ്മുടെ കേരള പോലീസ് പിടികൂടുന്നത് എന്നുള്ളതിൻ്റെ അനേകം ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ്. News desk, Focus News T V.